KPCC ഭാരവാഹി പട്ടികയ്ക്കൊടുവിൽ അന്തിമ രൂപമായി. ജംബോ പട്ടികയ്ക്കാണ് ഹൈക്കമാൻഡ് അനുമതി നൽകിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് നടപടി.
നിലവിലെ ഭാരവാഹികളോടൊപ്പം കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയാണ് പുനഃസംഘടന. Mathew Kuzhalnadan, Palode Ravi, Remya Haridas, KC Abu, Ibrahim Kutty Kallar, Roy K Paulose, MP Vincent എന്നിവർ വൈസ് പ്രസിഡന്റുമാരാകും. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വൈസ് പ്രസിഡന്റുമാർ എന്നത് പുതിയ പട്ടികയുടെ പ്രത്യേകതയാണ്. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെ ഭാരവാഹി പട്ടികയിൽ നിന്നും ഒഴിച്ചു നിർത്തും. അനിലക്കരെ, ജോസ് വള്ളൂർ, KV ദാസൻ, സജീവ് മാറോളി തുടങ്ങിയ 40ഓളം പേർ ജനറൽ സെക്രട്ടറിമാരാകും. ഖജാൻജിയായി ജ്യോതികുമാർ ചാമക്കാലക്കാണ് പ്രഥമ പരിഗണന. ബീഹാർ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനാണ് ഹൈക്കമാൻഡ് മുൻഗണന കൊടുക്കുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നേരത്തോടെ ഉണ്ടാകും. ഇതിന് പിന്നാലെ ഇന്നോ നാളെയോ KPCC ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കും. സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന പട്ടിക ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പ്രഖ്യാപിക്കുന്നത്. D Dhanasumod, media 1, Delhi.